നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ രൂപേഷ്. പ്രധാന വാർത്തകൾ. SD രേവണ്ണയ്ക്ക് ലൈംഗിക പീഡന കേസിൽ ജീവപര്യന്ത തടവും 5 ലക്ഷം പിഴയും. സിനിമയെ നവീകരിക്കാനും വിപുലീകരിക്കാനും സിനിമാ കോൺക്ലേവ് സഹായകരമെന്ന് മുഖ്യമന്ത്രി. കേരളത്തിൽ പുതിയ DCC പ്രസിഡന്റുമാർക്ക് 3 വർഷം മത്സര വിലക്ക്. ഛത്തീസ്ഗഡിൽ റിമാൻഡിലായിരുന്ന മലയാളി കന്യാസ്ത്രീകൾക്ക് ജാമ്യം അനുവദിച്ചു. വാർത്തകൾ വിശദമായി. HD രേവണ്ണയ്ക്ക് ലൈംഗിക പീഡന കേസിൽ ജീവപര്യന്ത തടവും 5 ലക്ഷം പിഴയും. കർണാടകത്തിലെ മുൻ MPയും മുൻ മുഖ്യമന്ത്രി HD കുമാരസ്വാമിയുടെ മകനുമായ HD രേവണ്ണയ്ക്ക് ബലാത്സംഗ കേസിൽ ജീവപര്യന്ത തടവും 5 ലക്ഷം രൂപ പിഴയും ശിക്ഷ വിധിച്ചു. ബംഗളൂരുവിലെ പ്രത്യേക കോടതിയാണ് വിധി പുറപ്പെടുവിച്ചത്. 47-കാരിയായ സ്ത്രീയെ ഭീഷണിപ്പെടുത്തി പലവട്ടം ലൈംഗികമായി പീഡിപ്പിച്ചതായാണ് കേസ്. ഇവരെ പീഡിപ്പിക്കുന്ന ദൃശ്യങ്ങൾ പകർത്തിയാണ് രേവണ്ണ ഭീഷണിപ്പെടുത്തിയിരുന്നത്. ഇയാൾ മുൻപ് ഹസനിൽ നിന്നുള്ള ലോകസഭാംഗമായിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് കർണാടക രാഷ്ട്രീയത്തിൽ ഏറെ കോളിളക്കം സൃഷ്ടിച്ച സംഭവമായിരുന്നു രേവണ്ണയ്ക്കെതിരായ ലൈംഗിക ആരോപണം. നാലോളം കേസുകളാണ് ഇയാൾക്കെതിരെ നിലവിലുള്ളത്. ഇതിൽ ആദ്യ കേസിലാണ് ഇപ്പോൾ ശിക്ഷ വിധിച്ചിരിക്കുന്നത്. സിനിമയെ നവീകരിക്കാനും വിപുലീകരിക്കാനും സിനിമാ കോൺക്ലേവ് സഹായകരമെന്ന് മുഖ്യമന്ത്രി. മലയാള ചലച്ചിത്ര മേഖലയെ കാലാനുസൃതം നവീകരിക്കുകയും വിപുലീകരിക്കുകയും ചെയ്യുന്നതിന് കേരള സിനിമാ നയ രൂപീകരണ കോൺക്ലേവ് സഹായകരമാകുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അഭിപ്രായപ്പെട്ടു. സിനിമാ കോൺക്ലേവ് തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. ക്ലാപ്പ് ബോർഡ് അടിച്ചായിരുന്നു മുഖ്യമന്ത്രി കോൺക്ലേവിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. മോഹൻലാലും മണിരത്നവും സുഹാസിനിയും ഉദ്ഘാടന ചടങ്ങിൽ മുഖ്യാതിഥികളായി. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, മന്ത്രിമാരായ Saji Cherian, V Sivankutty, GR Anil, KB Ganesh Kumar, Veena George, speaker AN Shamseer എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. കേരളത്തിൽ പുതിയ DCC പ്രസിഡന്റുമാർക്ക് 3 വർഷം മത്സര വിലക്ക്. പുതിയാപ്പിളമാർക്ക് കോൺഗ്രസിൽ മത്സര വിലക്ക്. ജില്ലാ കോൺഗ്രസ് അധ്യക്ഷരായി പുതുതായി നാമനിർദ്ദേശം ചെയ്യപ്പെടുന്നവർക്ക് ചുരുങ്ങിയത് 3 വർഷമെങ്കിലും പാർലമെന്ററി രംഗത്ത് വരാതെ സംഘടനാ രംഗത്ത് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നാണ് AICC നിർദ്ദേശം. നിലവിലുള്ള DCC അധ്യക്ഷർക്ക് ഈ നിബന്ധന ബാധകമല്ല. പാർട്ടിയുടെ അടിത്തറ ശക്തിപ്പെടുത്താനാണ് പുതിയ തീരുമാനമെന്നാണ് വിശദീകരണം. പുതുതായി 9 ജില്ലകളിലെങ്കിലും സംസ്ഥാനത്ത് കോൺഗ്രസിന് പുതിയ അധ്യക്ഷന്മാർ വരുമെന്നാണ് വിവരം. എറണാകുളം, മലപ്പുറം, കണ്ണൂർ, കോഴിക്കോട് DCC പ്രസിഡന്റുമാർക്ക് മാറ്റമുണ്ടാവാനിടയില്ല. തൃശൂരിൽ അടുത്തിടെയായിരുന്നു പ്രസിഡന്റ് മാറിയത്. അതിനാൽ അവിടെയും മാറ്റമുണ്ടാവില്ല. ഛത്തീസ്ഗഡിൽ റിമാൻഡിലായിരുന്ന മലയാളി കന്യാസ്ത്രീകൾക്ക് ജാമ്യം അനുവദിച്ചു. ഛത്തീസ്ഗഡിൽ റിമാൻഡിലായിരുന്ന മലയാളി കന്യാസ്ത്രീകളായ സിസ്റ്റർ വന്ദന ഫ്രാൻസിസ്, സിസ്റ്റർ പ്രീതി മേരി എന്നിവർക്ക് ജാമ്യം ലഭിച്ചു. ബിലാസ്പൂരിലെ NIA കോടതിയാണ് ഇന്ന് ഉപാധികളോടെ ഇരുവർക്കും ജാമ്യം അനുവദിച്ചത്. 50,000 രൂപയ്ക്കുള്ള 2 ആൾ ജാമ്യവും പാസ്പോർട്ട് സറണ്ടർ ചെയ്യണം, രാജ്യം വിട്ടുപോകരുത് എന്നീ ഉപാധികളും സഹിതമാണ് ജാമ്യം അനുവദിച്ചത്. നിർബന്ധിത മതപരിവർത്തനം, മനുഷ്യക്കടത്ത് എന്നീ കുറ്റങ്ങൾ ചുമത്തിയാണ് Assisi Sisters of Mary Immaculate സഭാംഗങ്ങളായ ഈ 2 കന്യാസ്ത്രീകളെയും കഴിഞ്ഞ 18-ന് ബജ്രംഗ് ദളിന്റെ പരാതിയിൽ അറസ്റ്റ് ചെയ്തിരുന്നത്. കസ്റ്റഡിയിൽ ആവശ്യമില്ല എന്നാണ് പബ്ലിക് പ്രോസിക്യൂട്ടർ കോടതിയെ അറിയിച്ചത്. കന്യാസ്ത്രീകളുടെ അഭിഭാഷകന്റെ വാദങ്ങൾ PP ഖണ്ഡിച്ചതുമില്ല. ധർമ്മസ്ഥല വെളിപ്പെടുത്തൽ, അന്വേഷണ സംഘാംഗത്തിനെതിരെ ഗൗരവമേറിയ ആരോപണം. ധർമ്മസ്ഥല വെളിപ്പെടുത്തൽ കേസ് അന്വേഷണ സംഘത്തിലെ ഉദ്യോഗസ്ഥനെതിരെ ഗൗരവമേറിയ ആരോപണം. പരാതി പിൻവലിക്കാൻ സിർസി സ്റ്റേഷൻ ഇൻസ്പെക്ടർ കൂടിയായ മഞ്ജുനാഥ ഗൌഡ സാക്ഷിയെ നിർബന്ധിച്ചെന്നാണ് പരാതി. സമ്മർദ്ദത്താലാണ് പരാതിപ്പെട്ടതെന്ന് സാക്ഷിയെ കൊണ്ട് പറയിച്ച് മഞ്ജുനാഥ ഗൌഡ മൊബൈൽ ഫോണിൽ അത് റെക്കോർഡ് ചെയ്തുവെന്നാണ് ആക്ഷേപം. സാക്ഷിയോട് അറസ്റ്റ് ചെയ്യുമെന്നും ജയിലിൽ കിടക്കേണ്ടി വരുമെന്നും ഭീഷണി മുഴക്കിയതായും പറയുന്നു. മഞ്ജുനാഥ ഗൌഡയെ SIT-യിൽ നിന്ന് ഒഴിവാക്കണമെന്നാണ് ആവശ്യപ്പെടുന്നത്. അതിനിടെ 6-ാം പോയിന്റിൽ നടത്തിയ തിരച്ചിലിൽ കണ്ടെടുത്ത അസ്ഥിഭാഗങ്ങൾ ശാസ്ത്രീയ പരിശോധനയ്ക്കായി ബംഗളൂരുവിലെ FSL ലാബിൽ എത്തിച്ചു. സ്വകാര്യ ഭൂമിയിൽ ഉൾപ്പെടെയുള്ള മറ്റു പോയിന്റുകളിലേക്ക് തിരച്ചിൽ പ്രക്രിയ തുടരാനുള്ള നീക്കത്തിലാണ് SIT. പീഡന പരാതി, റാപ്പർ വേടന്റെ വീട്ടിൽ police പരിശോധന നടത്തി. ലൈംഗികാരോപണം നേരിടുന്ന റാപ്പർ വേടന്റെ വീട്ടിൽ police പരിശോധന നടത്തി. മൊബൈൽ ഫോൺ കസ്റ്റഡിയിലെടുത്തു. പീഡന പരാതിയിൽ അന്വേഷണം നടത്തുന്ന എറണാകുളം തൃക്കാക്കര പോലീസാണ് തൃശൂരിലെ വേടന്റെ വീട്ടിൽ പരിശോധന നടത്തിയത്. കേസിൽ വേടൻ നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി 18-ന് പരിഗണനയ്ക്കെടുക്കും. ആരാധിക എന്ന നിലയിൽ ഇൻസ്റ്റഗ്രാമിലൂടെ പരിചയപ്പെട്ട തന്നെ വിവാഹ വാഗ്ദാനം നൽകി പലതവണ വേടൻ ലൈംഗികമായി പീഡിപ്പിച്ചതായാണ് തൃക്കാക്കര സ്വദേശിയായ യുവ ഡോക്ടർ പോലീസിൽ നൽകിയ പരാതി. 2021 ഓഗസ്റ്റിനും 2023 മാർച്ചിനും ഇടയിൽ പീഡിപ്പിച്ചതായാണ് പരാതിയിലുള്ളത്. അന്വേഷണം കുരുക്കാനുള്ള ശ്രമമായി കരുതുന്നില്ലെന്ന് ഡോക്ടർ ഹാരിസ് ചിറക്കൽ. തനിക്കെതിരെയുള്ള വകുപ്പ് തല അന്വേഷണം കുരുക്കാനുള്ള ശ്രമമാണെന്ന് കരുതുന്നില്ലെന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് യൂറോളജി വിഭാഗത്തിലെ വകുപ്പ് മേധാവി ഡോക്ടർ ഹാരിസ് ചിറക്കൽ. ആശുപത്രിയിൽ നിന്ന് ഒരു ഉപകരണവും കാണാതായിട്ടില്ലെന്നും ഉപയോഗിക്കാത്തതിനാൽ മാറ്റിവെച്ചതാണെന്നും വകുപ്പ് തലവൻ ഡോക്ടർ ഹാരിസ് വ്യക്തമാക്കി. എല്ലാ വർഷവും ഓഡിറ്റ് നടത്തുന്നതാണെന്നും ഓസിലോസ്കോപ്പ് ഉപയോഗപരിചയമുള്ള ഡോക്ടർമാർ നിലവിലില്ലാത്തതിനാൽ മാറ്റിവെച്ചതാണെന്നും ഡോക്ടർ ഹാരിസ് വിശദീകരിച്ചു. നേരത്തെ ഈ ഉപകരണം ഉപയോഗിച്ചതിൽ ചില പരാതികളും വന്നിരുന്നു. ഉപകരണം അവിടെ തന്നെയുണ്ട്. കളക്ടറേറ്റിലേക്ക് പലവട്ടം ഇതിന്റെ ഫോട്ടോ അയച്ചിട്ടുമുണ്ട്. അന്വേഷണമായി സഹകരിക്കുമെന്നും ഡോക്ടർ ഹാരിസ് അറിയിച്ചു. palakkad നഗരത്തിൽ യുവതിക്ക് നേരെ അക്രമം. palakkad നഗരത്തിലെ തിരക്കേറിയ വഴിയിൽ യുവതിക്ക് നേരെ അക്രമശ്രമം. സുൽത്താൻപേട്ട ജംഗ്ഷനിലാണ് സംഭവം. നടന്നുപോയിരുന്ന സ്ത്രീയെ ബലപ്രയോഗത്തിലൂടെ ഓട്ടോയിൽ കയറ്റാനാണ് ശ്രമമുണ്ടായത്. ഇത് കണ്ട് ഓടിയെത്തിയ നാട്ടുകാർ അക്രമിയെ പിടികൂടി പോലീസിന് കൈമാറി. അക്രമിയായ ഊട്ടി സ്വദേശി മാനസിക രോഗിയാണെന്നാണ് സംശയിക്കുന്നത്. പശുവിനെ അന്വേഷിച്ചു പോയ യുവതിയുടെ മരണം വൈദ്യുതാഘാതമേറ്റ്. മേയാൻ പോയി കാണാതായ പശുവിനെ അന്വേഷിച്ചു പോയ യുവതിയുടെ മരണം വൈദ്യുതാഘാതമേറ്റ്. കോഴിക്കോട് കുറ്റ്യാടി മരുതോങ്കര കോങ്ങാട് ചൂളപ്പറമ്പിൽ ഷിജുവിന്റെ ഭാര്യ 40-കാരിയായ ബോബിയെയാണ് ഇന്നലെ മരിച്ച നിലയിൽ കണ്ടത്. സമീപത്ത് നിന്ന് പശുവിന്റെ ജഡവും കണ്ടെത്തിയിരുന്നു. വൈദ്യുതി കെണിയിൽ നിന്നാണ് വൈദ്യുതാഘാതമേറ്റിരിക്കുന്നത്. പശുവിനെ തിരഞ്ഞുപോയ ബോബിയെ ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം കാണാതായിരുന്നു. മക്കൾ വിവരമറിയിച്ചതനുസരിച്ച് ഭർത്താവും നാട്ടുകാരും പോലീസും വനവകുപ്പും ചേർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് വനാതിർത്തിക്ക് സമീപമുള്ള കൊക്കോത്തോട്ടത്തിൽ നിന്ന് ബേബിയുടെ മൃതദേഹം കണ്ടെത്തിയത്. കൊക്കോ മരത്തിൽ വൈദ്യുതി കമ്പി കൊടുക്കാൻ സജ്ജീകരിച്ചതായാണ് കണ്ടത്. PVC പൈപ്പിന്റെ ഭാഗങ്ങളും സംഭവ സ്ഥലത്ത് നിന്നും കണ്ടെത്തി. പാഴ്സൽ കവറിൽ പൊട്ടിത്തെറിയും പുകയും. പോസ്റ്റ് ഓഫീസിൽ വന്ന പാഴ്സൽ കവർ പൊട്ടിത്തെറിച്ചു. പത്തനംതിട്ട ഇളമണ്ണൂർ പോസ്റ്റ് ഓഫീസിൽ കവർ സീൽ ചെയ്യുമ്പോഴാണ് പൊട്ടിത്തെറിയും പുകയും ഉണ്ടായത്. സ്വകാര്യ കൊറിയർ ഏജൻസി വഴി ഗുജറാത്തിൽ നിന്ന് എത്തിയ പാക്കറ്റിലാണ് സംഭവം. വിവരമറിഞ്ഞ police സ്ഥലത്തെത്തി നടത്തിയ പരിശോധനയിൽ കവറിനുള്ളിലെ പെല്ലറ്റുകളാണ് പൊട്ടിത്തെറിക്ക് ിയതെന്ന് തിരിച്ചറിഞ്ഞു. ആളപായമില്ല. രാജ്യത്ത് UPI പണമിടപാടിൽ വൻ വർധന. രാജ്യത്ത് UPI പണമിടപാടിൽ വൻ വർധനവെന്ന കണക്കുകൾ. കഴിഞ്ഞ മാസം 1947 കോടി രൂപയുടെ ഇടപാടുകളാണ് UPI വഴി നടന്നത്. അതായത് 25.1 ലക്ഷം കോടി രൂപയ്ക്ക് തുല്യമായ ഇടപാടുകൾ നടന്നു എന്നർത്ഥം. ഇതുവരെ നടന്ന ഏറ്റവും ഉയർന്ന പ്രതിമാസ ഇടപാടാണിത്. ആലപ്പുഴ ചേർത്തലയിലെ സ്ത്രീകളുടെ തിരോധാനം പുതിയ വഴിത്തിരിവിലേക്ക്. ആലപ്പുഴയിൽ വീട്ടുവളപ്പിൽ കത്തിക്കരിഞ്ഞ നിലയിൽ അസ്ഥികൾ ലഭിച്ച കേസിൽ പുതിയ വഴിത്തിരിവ്. ചേർത്തല പള്ളിപ്പുറം സ്വദേശിയും സ്ഥലക്കച്ചവട ഇടനിലക്കാരനുമായ സെബാസ്റ്റ്യന്റെ ഉടമസ്ഥതയിലുള്ള വീട്ടുവളപ്പിൽ നിന്ന് കത്തിച്ച നിലയിൽ അസ്ഥികൾക്കൊപ്പം ലഭിച്ച കൃത്രിമ പല്ലാണ് മൂന്നാമതൊരു സ്ത്രീയുടെ തിരോധാനവുമായി ഇയാൾ ബന്ധപ്പെട്ടതായി സംശയമുണർത്തുന്നത്. 2012 കാണാതായ ഐഷ എന്ന സ്ത്രീയുടെ തിരോധാനമാണ് പുതുതായി ഉയർന്നു വരുന്നത്. 2007 കാണാതായ ബിന്ദു പത്മനാഭൻ, 2024 കാണാതായ ജൈനമ്മ എന്നീ സ്ത്രീകളുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് നിലവിൽ കുറ്റാരോപിതനായ സെബാസ്റ്റ്യന് ഐഷ തിരോധാനവുമായും ബന്ധമുണ്ടെന്ന നിലയിലേക്കാണ് കണ്ടെത്തൽ. കാണാതായ ഐഷ സെബാസ്റ്റ്യന്റെ പരിചയക്കാരിയായിരുന്നു. ലഭിച്ച ക്ലിപ്പിട്ട കൃത്രിമ പല്ല് കാണാതായ ഐഷയുടേതിന് സമാനമാണെന്നാണ് police കണ്ടെത്തൽ. മാത്രമല്ല, ശരീരാവശിഷ്ടങ്ങൾ കണ്ടെത്തിയ വളപ്പിനുള്ളിലെ വീട്ടിനുള്ളിൽ രക്തക്കറ കണ്ടെത്തിയിരുന്നു. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
പാലക്കാടിന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് പാലക്കാട്ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. 15-കാരിയോട് ലൈംഗിക ചുവയോടെ സംസാരിച്ച് ചോദ്യം ചെയ്ത സ്ത്രീകൾക്ക് നേരെ അക്രമം, ഒരാൾ അറസ്റ്റിൽ. palakkad റെയിൽവേ സ്റ്റേഷനിൽ സ്ത്രീകൾക്ക് നേരെ അക്രമം. palakkad നൂറണി സ്വദേശി കിരൺ എം എന്ന വ്യക്തിയാണ് സ്ത്രീകളെ മർദ്ദിച്ചത്. 15 വയസ്സുള്ള കുട്ടിയോട് ലൈംഗിക ചുവയോട് സംസാരിച്ചത് ചോദ്യം ചെയ്തതിനാണ് ഇയാൾ സ്ത്രീകളെ മർദ്ദിച്ചത്. 4 സ്ത്രീകൾ palakkad നിന്നും കണ്ണൂരിലേക്ക് ട്രെയിൻ കയറാൻ വന്നപ്പോഴാണ് ദുരനുഭവം നേരിട്ടത്. സ്ത്രീകളെ ആക്രമിക്കൽ, പൊതുസ്ഥലത്ത് അശ്ലീലം പറയൽ, ലൈംഗിക ചുവയോടെ ശാരീരിക സ്പർശനം, തടഞ്ഞുവെക്കൽ തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയാണ് കിരണിനെതിരെ police കേസെടുത്ത് അറസ്റ്റ് ചെയ്തത്. 48 വയസ്സുകാരനാണ് കിരൺ. ഇയാളിപ്പോൾ റിമാൻഡിലാണ്. 15 വയസ്സുകാരിയോട് ലൈംഗിക ചുവയോടെ സംസാരിച്ച സംഭവത്തിൽ നിലവിൽ പോക്സോ വകുപ്പ് ചുമത്തിയിട്ടില്ല. പ്രതിയെ വൈദ്യപരിശോധന കഴിഞ്ഞ് സ്റ്റേഷനിലെത്തിക്കവേ വാഹനത്തിൽ നിന്ന് ഇറക്കുമ്പോൾ ഇയാളെയും കൂടെയുണ്ടായിരുന്ന പോലീസുകാരെയും ആക്രമിച്ച 5 പേരെയും palakkad റെയിൽവേ police അറസ്റ്റ് ചെയ്തു. palakkad സ്വദേശികളായ 31-കാരനായ ശ്രീറാം, 24-കാരനായ റാഷിദ്, 23-കാരനായ ബഷീർ, 23-കാരനായ നിഷാദ്, 22-കാരനായ ആഷിഖ് എന്നിവരെയാണ് police അറസ്റ്റ് ചെയ്തത്. ബന്ധുവിനെ സ്വീകരിക്കുവാനായി palakkad ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലെത്തിയ കിരൺ 3-ാം നമ്പർ പ്ലാറ്റ്ഫോമിൽ കണ്ണൂരിലേക്ക് പോകാനായി തീവണ്ടി കാത്തുനിന്ന 4 യുവതികളോട് അപമര്യാദയായി പെരുമാറിയെന്നാണ് പരാതി. ഇത് ചോദ്യം ചെയ്ത യുവതികളെ കടന്നുപിടിക്കുകയും ആക്രമിക്കുകയും ചെയ്തു. യുവതികളുടെ പരാതിയിലാണ് റെയിൽവേ police ഇയാളെ അറസ്റ്റ് ചെയ്ത് കേസെടുത്തത്. ഇയാളെ വൈദ്യപരിശോധനയ്ക്ക് വിധേയനാക്കി തിരികെ സ്റ്റേഷനിലെത്തി ജീപ്പിൽ നിന്നിറക്കുന്ന സമയത്ത് പരാതിക്കാരുടെ ബന്ധുക്കളും സുഹൃത്തുക്കളും ചേർന്നാണ് കിരണിനെ മർദ്ദിച്ചത്. ഇത് തടയാനെത്തിയ റെയിൽവേ police ഉദ്യോഗസ്ഥർക്കും മർദ്ദനമേറ്റു. 2 സിവിൽ police ഓഫീസർമാരുടെ കൈക്ക് സാരമായി പരിക്കേറ്റിട്ടുണ്ട്. കസ്റ്റഡിയിലായിരുന്ന പ്രതിയെ ആക്രമിച്ചതിനും പോലീസിന്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിനും പോലീസിനെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചതിനുമാണ് യുവാക്കൾക്കെതിരെ കേസെടുത്തത്. 6 പേരെയും കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ട്രെയിനിൽ നിന്ന് ചാടിയിറങ്ങാൻ ശ്രമിച്ച യുവാവിന്റെ ഇരു കാലുകളും വേർപെട്ടു. സ്റ്റോപ്പില്ലാത്ത സ്റ്റേഷനിൽ ട്രെയിനിൽ നിന്ന് ചാടിയിറങ്ങാൻ ശ്രമിച്ച യുവാവിന്റെ ഇരു കാലുകളും വേർപെട്ടു. ബംഗളൂരു ബൊമ്മക്കൽ സ്വദേശിയായ 40-കാരൻ ശിവശങ്കറിന്റെ കാലുകളാണ് വേർപെട്ടത്. ഇന്ന് രാവിലെ കോഴിക്കോട് കൊയിലാണ്ടി റെയിൽവേ സ്റ്റേഷനിലാണ് സംഭവം. സന്തരാഗഞ്ചി ഹൈദരാബാദ് സൂപ്പർ എക്സ്പ്രസിൽ നിന്നാണ് ഇയാൾ ചാടിയിറങ്ങാൻ ശ്രമിച്ചത്. പ്ലാറ്റ്ഫോമിലുള്ള ടിക്കറ്റ് കൗണ്ടറിന് മുന്നിലാണ് ചാടിയത്. ഗുരുതരാവസ്ഥയിലുള്ള ശിവശങ്കറിനെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. അസം സ്വദേശിയായ 4 വയസ്സുകാരൻ വെള്ളക്കെട്ടിൽ വീണ് മരിച്ചു. അസം സ്വദേശിയായ 4 വയസ്സുകാരൻ തൃശൂരിൽ വെള്ളക്കെട്ടിൽ വീണ് മരണപ്പെട്ടു. മാളയിൽ ഇന്നലെ വൈകിട്ടാണ് അപകടം. സജിദുൾ ഹക്ക് ആണ് വെള്ളക്കെട്ടിൽ വീണത്. കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു മണ്ണെടുത്ത കുഴിയിലെ വെള്ളക്കെട്ടിലേക്ക് കുട്ടി വീണത്. കറുകുറ്റിയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ നിലനിർത്താനായില്ല. മാള police കേസെടുത്തു. കഞ്ചാവുമായി 3 മലയാളികൾ കർണാടകയിൽ പിടിയിൽ. 46.2 ലക്ഷം വില കണക്കാക്കുന്ന കഞ്ചാവ് കടത്തിയ 3 മലയാളികൾ കർണാടകത്തിൽ പിടിയിലായി. കാസർഗോഡ് സ്വദേശികളായ 24-കാരൻ മുഹമ്മദ് ആഷിഖ്, 30-കാരൻ സുബൈർ, 45-കാരൻ മസൂദ് എന്നിവരാണ് ദക്ഷിണ കന്നഡയിലെ മൂഡ് ബിദ്രി police പിടിയിലായത്. കഞ്ചാവിന് പുറമെ 2 വാഹനങ്ങളും 5 മൊബൈൽ ഫോണുകളും police കസ്റ്റഡിയിലെടുത്തു. Narcotic drugs and psychotropic substance അഥവാ NDPS നിയമപ്രകാരമുള്ള വകുപ്പുകളാണ് പിടിയിലായവർക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. ആന്ധ്രാപ്രദേശിൽ നിന്നാണ് കഞ്ചാവ് എത്തിച്ചതെന്നാണ് വിവരം. മൂഡ്ബദ്രിയിലെ ബെലുവായി ഗ്രാമത്തിലുള്ള കാന്തവർ ക്രോസ് മത്തടക്കരയ്ക്ക് സമീപം നടത്തിയ പരിശോധനയിലാണ് ഇവരെ പിടികൂടിയത്. മണ്ണിടിച്ചിൽ ജമ്മു കശ്മീരിൽ SDM-ഉം മകനും മരിച്ചു. ജമ്മു കാശ്മീരിൽ മണ്ണിടിഞ്ഞു വീണ സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റും മകനും മരിച്ചു. രജീന്ദർ സിംഗ് റാണയും മകനുമാണ് മരിച്ചത്. ധർമാരിയിൽ നിന്ന് പട്യാനിലേക്ക് റാണയും കുടുംബവും സഞ്ചരിച്ചിരുന്ന വാഹനത്തിന് മുകളിലേക്ക് സലൂഖ് ഇക്തർ നല്ല എന്ന പ്രദേശത്ത് വെച്ച് വലിയ പാറക്കല്ലുകൾ പതിച്ചാണ് അപകടം സംഭവിച്ചത്. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ റാണയും മകനും മരണപ്പെട്ടു. മണ്ണിടിച്ചിലിൽ മറ്റ് 6 പേർക്കും പരിക്കേറ്റിട്ടുണ്ട്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. SD രേവണ്ണയ്ക്ക് ലൈംഗിക പീഡന കേസിൽ ജീവപര്യന്ത തടവും 5 ലക്ഷം പിഴയും. സിനിമയെ നവീകരിക്കാനും വിപുലീകരിക്കാനും സിനിമാ കോൺക്ലേവ് സഹായകരമെന്ന് മുഖ്യമന്ത്രി. കേരളത്തിൽ പുതിയ DCC പ്രസിഡന്റുമാർക്ക് 3 വർഷം മത്സര വിലക്ക്. ഛത്തീസ്ഗഡിൽ റിമാൻഡിലായിരുന്ന മലയാളി കന്യാസ്ത്രീകൾക്ക് ജാമ്യം അനുവദിച്ചു. വാർത്തകൾ സമാപിച്ചു. നന്ദി, നമസ്കാരം.